നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. എന്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് തിരുവനന്തപുരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകാം. പൊന്മുടി തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഏകദേശം 55 കിലോമീറ്റർ ദൂരെയുള്ള ഒരു ഹിൽ സ്റ്റേഷനാണിത്. മഞ്ഞുമൂടിയ പാതകളും ചായത്തോട്ടങ്ങളും കെട്ടിപ്പടുക്കുന്ന മനോഹര മലനിരകളും ഇവിടെയുണ്ട്. പച്ചപ്പ് നിറഞ്ഞ വനപാതകൾ, ചെറുകുളങ്ങൾ, ശാന്തമായ കാറ്റ് എന്നിവ കൊണ്ട് ഇവിടം നിസ്സംഗതയ്ക്കും ആത്മശാന്തിക്കും അനുയോജ്യമായ ഒരിടമാണ്. വിനോദസഞ്ചാരികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഇവിടെ സുഖകരമായ താമസത്തിന് അനുയോജ്യമായ പല ബഡ്ജറ്റിലുള്ള ഹോട്ടലുകളും റിസോർട്ടുകളും ഉണ്ട്. വേളി മറ്റൊരു പ്രകൃതി സുന്ദരമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് വേളി ടൂറിസ്റ്റ് വില്ലേജ്. ഇത് ഒരു മനോഹരമായ കായൽ പ്രദേശം കൂടിയാണ്. കടലിനോട് ചേരുന്ന സന്ധിസ്ഥലമായ വേളി പായലുകൾ, പന്തയപ്പടവുകൾ, സുന്ദരമായ ചെറു പാലങ്ങൾ എന്നിവ കൊണ്ട് സമൃദ്ധമാണ്. കുട്ടികൾക്കും കുടുംബസമേതം വിനോദത്തിന് അനുയോജ്യമായ പരിസരവും അന്തരീക്ഷവും ആണിവിടെ. ശംഖുമുഖം ബീച്ച് കറുത്ത മണലും നീണ്ട കടൽ തീരവും കൊണ്ട് പ്രകൃതി സുന്ദരമായ ഒരു ബീച്ചാണ് ശംഖുമുഖം. സായാഹ്നത്തിൽ വിസ്മയിപ്പിക്കുന്ന സൂര്യാസ്തമയ കാഴ്ചകൾ ഇവിടുത്തെ വിനോദസഞ്ചാരികളുടെ ഹൃദയം കവരും. ഇവിടെയുള്ള വലിയ കരളമത്സ്യങ്ങളുടെ ശില്പങ്ങളും കളിസ്ഥലങ്ങളും യുവാക്കൾക്ക് പ്രിയപ്പെട്ടതാണ്. ധാരാളം സന്ദർശകർ ഈ ബീച്ചിൽ സമയം ചിലവഴിക്കുന്നതിനായി എത്തുന്നുണ്ട്. വൈകിട്ട് കപ്പലണ്ടി പൊതികളും ബജിയും ഫാൻസി വസ്തുക്കളുമൊക്കെ വിൽപ്പനയ്ക്ക് കൊണ്ട് നടക്കുന്ന കുട്ടികളെയും മുതിർന്നവരെയും കാണാൻ സാധിക്കും. ആകർഷകമായ പോയിന്റുകളിൽ സന്ദർശകരെ നിർത്തി ഫോട്ടോഗ്രഫി എടുത്തു തരുന്ന ഫോട്ടോഗ്രാഫർമാരും ഇവിടെയുണ്ട്. നെയ്യാർ ഡാം പ്രകൃതിയോടൊപ്പം ഒരുങ്ങിയ ഒരു ജലാശയ കാഴ്ചയാണ് നമുക്ക് നെയ്യാർ ഡാം പകരുന്നത്. കാഞ്ചിക്കോട് മലനിരകൾക്കടിയിൽ പലയിനം മൃഗങ്ങൾ ഉള്ള ഒരു സഫാരി പാർക്കുണ്ട്. Crocodile rehabilitation centre, lion safari park എന്നിവ ഇവിടുത്തെ പ്രത്യേകതകളാണ്. അടുത്ത് തന്നെയുള്ള കവളപ്പാറ മൺമറയുന്ന ഒരു ഹിൽ സ്റ്റേഷനാണ്. കൂറ്റൻ മരങ്ങളോടുകൂടിയ കയറ്റമുള്ള കാടുകളും മഴപ്പാതകളും ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. നിലമേൽ ജഡായുപ്പാറ കേരളത്തിലെ കഥകളും ചരിത്രവും സഹജ സൗന്ദര്യവും ചേർന്ന മനോഹരമായി ത്രസിപ്പിക്കുന്ന ഒരു വിനോദ കേന്ദ്രമാണിത്. ഇത് കൊല്ലം ജില്ലയിലെ ചടയമംഗലം എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ജഡായുപ്പാറയ്ക്ക് അതിന്റെ പ്രത്യേകത നൽകുന്നത് പൗരാണിക കഥകളാണ്. രാമായണ പ്രകാരമെന്നാൽ സീതയെ രാവണൻ അപഹരിക്കുമ്പോൾ ജഡായു എന്ന വലിയ പാറത്തവള പക്ഷി അതിനെ തടയാൻ ശ്രമിച്ചു. അവിടെയാണ് രാവണൻ ജഡായുവിന്റെ ചിറക് വെട്ടിയത്. ജഡായു താഴേക്ക് വീണത്. അതെല്ലാം വീണ് വിശ്രമിച്ചെന്നാണ് ഇന്നത്തെ ജഡായുപ്പാറയിൽ. അതാണ് ഇവിടുത്തെ വിശ്വാസം.
ജഡായു പാർക്ക് അഥവാ Jatayu earth centre Kerala tourism വകുപ്പിൻ്റെ നേതൃത്വത്തിൽ വികസിപ്പിച്ചിരിക്കുന്ന ഒരു adventure mythology and nature tourism സ്പോട്ടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സ്കൾപ്ചർ പാർക്കും കൂടിയാണിത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശില്പരൂപമായ ജഡായു ശില്പമാണ് ഇവിടുത്തെ പ്രത്യേകത. ജഡായു ശില്പം 200 അടി നീളവും 150 അടി വീതിയും 70 അടി ഉയരവുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പമാണ്. ശില്പത്തിനുള്ളിൽ മ്യൂസിയവും 6D തിയേറ്ററുമൊക്കെയുണ്ട്. ജഡായുവിൻ്റെ ഹൃദയസ്പർശിയായ പോരാട്ടകഥ തിയേറ്ററിൽ കാണാവുന്നതാണ്. ഇവിടുത്തെ adventure parking, cycling, sprinting, rock climbing, trekking തുടങ്ങിയ 20-ലധികം സൗകര്യങ്ങൾ സന്ദർശകരെ ഹഠാത് ആകർഷിക്കുന്നു. ഇവിടെ എല്ലാ ഭദ്രതയും സുരക്ഷയും ഉറപ്പുള്ളതാണ്. ഇവിടുത്തെ കേബിൾ കാർ യാത്ര വളരെ രസകരമാണ്. മലമുകളിലേക്ക് എത്താൻ സൂയിസ് സർവീസ് കേബിൾ കാർ ഉപയോഗിക്കുന്നു. കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയ കേബിൾ കാർ സംവിധാനം കൂടിയാണിത്. മലമുകളിൽ നിന്ന് കാടും കായലുകളും സുഖകരമായ കാറ്റും ചേർന്നുള്ള മനോഹരമായ കാഴ്ച നമുക്ക് ആസ്വദിക്കാം. മലമുകളിലേക്കുള്ള കാറ്റും ചുറ്റുപാടുമുള്ള പാറകളും ദൂരെയുള്ള പച്ചപ്പും ചേർന്ന് നമ്മുടെ ആത്മാവിനെ പ്രചോദിപ്പിക്കുന്ന ഒരു അവസ്ഥ കൂടി ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നു. എങ്ങനെയുണ്ട്? ഇഷ്ടമായി കാണുമല്ലോ എൻ്റെ വിവരണം. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.